സിനിമാ ലോകത്തെ ഒന്നടങ്കം നടുക്കുന്ന ഒരു ദുഃഖവാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. പ്രമുഖ നടൻ പ്രഭു ഇനി ഓർമ്മകളിൽ മാത്രം. പ്രമുഖ സംഗീത സംവിധായകൻ ഡി ഇമ്മനാണ് തന്റെ പ്രിയ സഹപ്രവർത്തകനായ നടൻ പ്രഭുവിന്റെ വിയോഗ വാർത്ത സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചത്. വിശ്വസിക്കാനാവാതെ നിരവധി പേരാണ് ഇപ്പോൾ പ്രണാമമർപ്പിക്കുന്നത്. ഡി ഇമ്മൻ സംഗീത സംവിധാനം ചെയ്ത പഠിക്കാത്തവൻ ഉൾപ്പെടെ നിരവധി സിനിമകളിൽ വേഷമിട്ട പ്രഭുവിനെ ക്യാൻസറാണ് കീഴ്പ്പെടുത്തിയത്. ക്യാൻസർ രോഗത്തിന്റെ നാലാം സ്റ്റേജിൽ എത്തിയിരുന്നു അദ്ദേഹത്തിന്റെ രോഗാവസ്ഥ. പ്രഭു മറ്റൊരു ലോകത്തേക്ക് യാത്രയായി എന്ന നടുക്കുന്ന വിവരമാണ് ഇപ്പോൾ ഡി ഇമ്മനിലൂടെ പുറത്തു വന്നിരിക്കുന്നത്. പ്രിയ സുഹൃത്തിന് കണ്ണീരോടെ വിട നൽകിക്കൊണ്ട് ഡി ഇമ്മൻ തന്റെ ട്വിറ്റർ പേജിൽ കുറിച്ചത് ഇങ്ങനെയാണ്: ഡോക്ടർമാരും നഴ്സുമാരും സാമൂഹിക പ്രവർത്തകരും അവരാൽ കഴിയും വിധം അദ്ദേഹത്തെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ ശ്രമിച്ചു. പക്ഷേ കഴിഞ്ഞില്ല. ആത്മാവിന് നിത്യശാന്തി നേരുന്നു സഹോദര. മരണം വരെ പോരാടിയ ഒരു കലാകാരന് മുന്നിൽ ഡോക്ടർമാരുടെ പ്രാർത്ഥനകൾ പോലും വിഫലമായപ്പോൾ പ്രിയ നടന് ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ് സിനിമാ ലോകം. അദ്ദേഹത്തിന്റെ കുടുംബത്തിന്റെ ദുഃഖത്തിൽ നമുക്ക് പങ്കുചേരാം. ആ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ. കൂടുതൽ സിനിമ, സീരിയൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, ഷെയർ ചെയ്യുക.